Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലോട്ടൊപ്പം ലൈവിൽ നമ്മളെ റസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ് ബിഗ് ബോസ്. കാരണം കുറച്ച് ദിവസങ്ങളായി റസ്മിൻ മാനസികമായി കൊ- അസ്വസ്ഥതകൾ നേരിടുന്നുണ്ട്. ഇതിന് കാരണക്കാർ ആരാണെന്ന് വെച്ചാൽ മറ്റാരുമല്ല, നമ്മളെ ജാസ്മിനും ഗബ്രിയുമാണ്. കൂടുതൽ എടുത്തു പറയുകയാണെങ്കിൽ ജാസ്മിനാണ് ഇതിനൊറ്റൊരു കാരണക്കാരി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ രണ്ടാളും തമ്മിലുള്ള പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ ഇവർ രണ്ടുപേരും പോകുന്നത് റസ്മിന്റെ അടുത്താണ്. സ്വാഭാവികമായിട്ടും ആ ഒരു ഹൗസിലുള്ള എല്ലാവരും തന്നെ പറയുന്നുണ്ട് ഇപ്പോൾ റസ്മിൻ ജാസ്മിന്റെയും ഗബ്രിയുടെയും കെയർ ടേക്കറായി നടക്കുകയാണെന്നാണ്. ഗെയിം വിട്ടുപോകുന്നു, പലതരത്തിൽ മാനസികമായി ഡൗൺ ആവുന്നു, എല്ലാം തന്നെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടാവാം റസ്മിൻ ഭയങ്കര സങ്കടപ്പെടുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ വളരെയധികം കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എനിക്ക് ഈ ഒരു വീട്ടിൽ നിൽക്കാൻ കഴിയുന്നില്ല, പലതരത്തിൽ ഞാൻ ഗെയിമുകളിൽ ഡൗൺ ആവുന്നു. ആ ഒരു സമയത്ത് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, താങ്കൾ ഇവിടെ എന്തിനാണ് വന്നത്, താങ്കളുടെ ലക്ഷ്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. റസ്മിൻ പറയുന്നുണ്ട്, ബിഗ് ബോസ് എനിക്ക് ടോപ്പ് ഫൈവിൽ എത്തണമെന്നാണ് എന്റെ ആഗ്രഹം, ഈ ഒരു ഗെയിം വിൻ ചെയ്യുക എന്നതും വലിയൊരാഗ്രഹമാണ്. അപ്പം ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വ്യക്തി താല്പര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊന്ന് കുറയ്ക്കണമെന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. അത് സൗഹൃദങ്ങളാവാം, പ്രണയമാവാം, എല്ലാം ആവാം, പക്ഷേ അത് അതിര് കവിഞ്ഞ് പോവരുത് എന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അതായത് നിങ്ങൾ എന്തിനും ഒരു ലിമിറ്റേഷൻസ് വെക്കണം, നിങ്ങളുടെ ഒരു ബൗണ്ടറി അത് കണ്ടെത്തിയിട്ട് വേണം മുന്നോട്ട് പോവാനെന്ന് ബിഗ് ബോസ് നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഒരു കാര്യം റസ്മിന് മനസ്സിലായി എന്ന് തന്നെയാണ് ഈ ഒരു ലൈവിൽ നിന്ന് തോന്നുന്നത്. റസ്മിൻ പറയുന്നുണ്ട്, ഇനി ഞാനത് ശ്രദ്ധിച്ചോളാം, എനിക്ക് കുറച്ചുകൂടെ മാറ്റങ്ങൾ എന്നിൽ വരുത്തേണ്ടതായിട്ട് ഉണ്ടെന്ന് തോന്നുന്നു എന്ന് ബിഗ് ബോസിന്റെ അടുത്ത് തുറന്നടിക്കുന്നുണ്ട്. വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് റസ്മിൻ എന്ന് പറയുന്നത്. ജാസ്മിൻ വളരെ കുടില തന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് പല കാര്യങ്ങളും റസ്മിന്റെ അടുത്ത് പോയി പറയുകയും റസ്മിനെ ശരിക്കും പറഞ്ഞാൽ മാനിക്കുലേറ്റ് ചെയ്യുന്നുണ്ട് ജാസ്മിൻ പലതരത്തിൽ. ശരിക്ക് റസ്മിന് കടുത്ത ഒരു തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ. റസ്മിന്റെ അടുത്ത് ജാസ്മിൻ എന്തെങ്കിലും ഒരു കാര്യം ഇനി പറയാൻ വരികയാണെങ്കിൽ അവരെ ഒഴിവാക്കി വിടുക, അതായത് അവരെ അവരെ പാട്ടിന് വിടുക. അല്ലാതെ നമ്മളുടെ സന്തോഷവും സമാധാനവും ഇല്ലാണ്ടാക്കിയിട്ട് മറ്റുള്ളവരുടെ പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട ആവശ്യമില്ല എന്ന് കരുതിയാൽ തന്നെ പകുതി പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്ന് റസ്മിൻ ലൈവിൽ ഭയങ്കരമായിട്ട് വിങ്ങിപ്പൊട്ടുന്നുണ്ട്. വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ആ ഒരു കണ്ടസ്റ്റന്റ് കടന്നു പോകുന്നത്.